നടൻ വിജയകാന്തിന്റെ വിയോഗത്തിന്റെ ദുഃഖത്തിലാണ് തമിഴ് സിനിമാ ലോകവും ആരാധകരും. സൂപ്പർ താരവും രാഷ്ട്രീയ നേതാവുമായി അറിയപ്പെട്ട വിജയകാന്തിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. എന്നാൽ ആ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് മധുരയോ മദിരാശിയോ തമിഴ്നാടോ ഒന്നുമായിരുന്നില്ല, പിന്നെയോ കേരളമായിരുന്നു. വിജയകാന്തിന്റെ ജീവിതത്തിലെ ചില നിർണായക മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായ മണ്ണ് ഈ കേരളത്തിൽ തലസ്ഥാന നഗരിയിൽ ഒരു കാലത്ത് ഇമിറ്റേഷൻ ആഭരണക്കട നടത്തിയിരുന്ന തമിഴ്നാട്ടുകാരൻ എന്ന നിലയിൽ തുടങ്ങുന്നതാണ് ആ ചരിത്രത്തിന്റെ ഏടുകൾ. എന്നിരുന്നാലും അക്കാലത്തും സിനിമ തന്നെയായിരുന്നു വിജയകാന്തിന്റെ സ്വപ്ന ലക്ഷ്യമെന്നത്. പക്ഷേ ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ Vijayakanth കുറച്ചു കാലം ഒരു കച്ചവടക്കാരന്റെ വേഷം കെട്ടുകയായിരുന്നു എന്ന് വേണം പറയുവാൻ. ബാല്യകാലം മുതൽ വിജയകാന്തിന് തിരുവനന്തപുരവുമായി അടുത്ത ബന്ധം തന്നെയുണ്ടായിരുന്നു. മധുര മീനാക്ഷിയുടെ മണ്ണിൽ നിന്ന് സുഹൃത്തുക്കൾക്കൊപ്പം തിരുവനന്തപുരം നഗരം കാണുവാൻ പത്മനാഭന്റെ മണ്ണിൽ പലവട്ടം Vijayakanth സ്വന്തം നാടായ മധുരയിൽ നിന്ന് ട്രെയിൻ കയറി എത്തിയിട്ടുണ്ട്. യുവാവായി വളർന്നിട്ടും ആ വരവും പോക്കും അപ്പോഴും അത് തുടർന്നു പോയിരുന്നു. ശബരിമലയിലെയും നിത്യ സന്ദർശകനായിരുന്നു Vijayakanth എന്നത് എടുത്തു പറയേണ്ടതാണ്. അതേസമയം തന്നെ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴൊക്കെ മലയാള സിനിമയിലെ പലരോടും Vijayakanth അവസരം ചോദിച്ച് നടന്നിട്ടുണ്ട്. എന്നാൽ ആരും അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നില്ല. വിജയകാന്തിന്റെ ബാല്യകാല സുഹൃത്ത് സുന്ദരരാജന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് തിരുവനന്തപുരത്ത് ചാലയിലായിരുന്നു. പച്ചക്കറി, മലഞ്ചരക്ക്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഫർണിച്ചർ, ആഭരണങ്ങൾ തുടങ്ങിയവയ്ക്ക് പേരുകേട്ട പ്രദേശമാണ് ചാല. മുത്തുലക്ഷ്മിയുടെ ഭർത്താവായിരുന്ന കണ്ണൻ ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു കട അന്ന് നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം കച്ചവടം പ്രതിസന്ധിയിലായപ്പോഴാണ് Vijayakanth ആ കട ഏറ്റെടുത്ത് നടത്തുന്നത്. ജ്യോതി ജ്വല്ലറി മാർട്ട് എന്നായിരുന്നു ആ കടയുടെ പേര്. കുറച്ചു കാലം കച്ചവടം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും പഴയ പ്രതാപത്തിലേക്ക് ജ്യോതി ജ്വല്ലറിയെ തിരികെ കൊണ്ടുവരാൻ വിജയകാന്തിനെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ജ്യോതി ജ്വല്ലറി മാർട്ട് വിൽക്കേണ്ടി വന്നു വിജയകാന്തിന്. തുടർന്ന് സിനിമാ മോഹവുമായി മദ്രാസിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. 1970കളുടെ അവസാനത്തിൽ Vijayakanth സിനിമ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നു. MA Kaja സംവിധാനം ചെയ്ത് 1979 പുറത്തിറങ്ങിയ ഇനിക്കും ഇളമേ ആയിരുന്നു ആദ്യ ചിത്രം. നടൻ വിജയുടെ പിതാവ് SA Chandrasekhar സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് Vijayakanth അഭിനയിച്ചതിൽ അധികവും. എന്നാൽ തുടക്കകാലത്ത് ഒരുപാട് അവഗണനകളും വിജയകാന്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സാധാരണ നായക നടന്മാർക്കുള്ള സൗന്ദര്യം വിജയകാന്തിന് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്റെ സിനിമകളിൽ അഭിനയിക്കുവാൻ അക്കാലത്ത് നായക നടിമാർ തയ്യാറാകാത്ത സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഹിറ്റുകൾ സമ്മാനിച്ച് Vijayakanth മുന്നേറിയതോടെ ഈ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു. അതൊരു മധുര പ്രതികാരമായി മാറിയപ്പോൾ പിന്നീട് തമിഴിലെ സൂപ്പർ നടിമാരൊക്കെ തന്നെ വിജയകാന്തിന്റെ നായികമാരായെത്തി. 1980കളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് Vijayakanth ഉയർന്നു വരുന്നത്. വിജയകാന്തിന്റെ 100-ാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെ ക്യാപ്റ്റൻ എന്നും ആരാധകർ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി.
നൂറാവത് നാൾ, വൈദേഹി, കാത്തിരുന്താൾ, ഊമൈ വിഴികൾ, പുലൻ വിസാരണെ, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവെ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി 154 ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ MGR award, Kalaimamani award, Filmfare പുരസ്കാരങ്ങൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2010-ൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായ അദ്ദേഹം പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയായിരുന്നു. 2015-ൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി എത്തിയ സഖാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും ഇദ്ദേഹം എത്തിയിരുന്നു. രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതോടെയാണ് Vijayakanth സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നത്. DMDK എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ഇദ്ദേഹം നിയമസഭാ അംഗമായും പ്രതിപക്ഷ നേതാവായും ഒക്കെ രാഷ്ട്രീയത്തിൽ സജീവമായി. അനാരോഗ്യം മൂലം ഏറെ നാളുകളായി സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു Vijayakanth. കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.